അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കാലത്തിനനുസരിച്ച് വെട്ടിമുറിച്ചും കൂട്ടിച്ചേർത്തും അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമേ ഒരു മതത്തിന് ഇസ്ലാം, വിശിഷ്യ ഇസ്ലാമിന് ഇവിടെ നിലനിൽക്കാൻ സാധിക്കൂ. അതല്ല എങ്കിൽ കാലം മുന്നോട്ട് പോകുമ്പോൾ ആ കാലത്തിനനുസരിച്ച് സംവദിക്കാൻ സാധിക്കാതെ അത് തകർന്നു പോകും എന്നുള്ളതാണ് പല ആളുകളും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ ശരീഅത്ത്, ഇസ്ലാം പറയുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ കാലത്തിനനുസരിച്ച് പുരോഗമിക്കണം അല്ലെങ്കിൽ പരിഷ്കരിക്കപ്പെടണം. അതല്ല എങ്കിൽ അതിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഈ ആളുകൾ നമ്മളോട് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലം എന്നുള്ളതിനനുസരിച്ച് ധാർമ്മികത അല്ലെങ്കിൽ നിങ്ങളുടെ നിയമങ്ങൾ, നിങ്ങളുടെ മതം അത് പരിഷ്കരിക്കപ്പെടണം എന്നുള്ളതാണ്. ഇതിനേറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് പ്രസന്റിസം എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ്. എന്താണ് പ്രസന്റിസം? പ്രസന്റിസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലത്തിനനുസരിച്ചാണ് ധാർമ്മികതയും അതേപോലെ തന്നെ റാഷണാലിറ്റി, ബുദ്ധിയും ബൗദ്ധികമായിട്ട് ധാർമ്മികമായിട്ട് മനുഷ്യർ കാലത്തിനനുസരിച്ച് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ 6-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ, 7-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പം അവർ ഒരു ബൗദ്ധിക ധാർമ്മിക നിലവാരത്തിലുള്ള ആളുകളാണെങ്കിൽ അതിൽ നിന്ന് കാലം മുന്നോട്ട് പോകുമ്പോൾ ഒരു 10-18 നൂറ്റാണ്ടെത്തുമ്പം അവിടെ നിന്ന് ഇങ്ങനെ ആ ധാർമ്മികത കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. റിനൈസൻസ് അല്ലേ? അങ്ങനെ എൻലൈറ്റ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിലെത്തുമ്പം ധാർമ്മികതയും ബൗദ്ധികമായിട്ടുള്ള വളർച്ചയും മനുഷ്യരുണ്ടാവുകയാണ്. അവിടുന്ന് വീണ്ടും കാലത്തിനനുസരിച്ച് ഈ ധാർമ്മികത പുരോഗമിച്ച് പുരോഗമിച്ച് ഏറ്റവും ധാർമ്മികനായിട്ടുള്ള മനുഷ്യൻ അത് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ 6-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ 18-ാം നൂറ്റാണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ധാർമ്മികമായി ചെറിയ ഏതോ അല്ലെ, ധാർമ്മികമായി അധാർമികമായി ജീവിക്കുന്ന ചില മനുഷ്യന്മാരെന്നാണ് ഈ ഒരു ആശയപ്രകാരം നമ്മൾക്ക് വ്യക്തമാകുന്നത്. ഈ ഒരു ആശയത്തിൻ്റെ അടിത്തറയിൽ നിന്നാണ് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ചില ആളുകൾ അല്ലേ, 18-ാം ഈ കാലത്തും ഇതൊക്കെ പറഞ്ഞ് നടക്കുകയാണോ, 2024 നിങ്ങൾക്കിതൊക്കെ തന്നെയാണോ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നത് കാലത്തിനനുസരിച്ചാണ് ധാർമ്മികത മുന്നോട്ട് ഗമിക്കുക എന്ന് പറയുന്ന ഈ ഒരു ആശയത്തിൻ്റെ അടിത്തറ വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ പറയുന്നത് പുരോഗമിക്കണം പുരോഗമിക്കണം, പുരോഗമിച്ചിട്ടില്ലേ ഒന്നും ശരിയാവില്ല എന്നാണ്. അങ്ങനെ പിന്നെ പല ഉദാഹരണങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികത, സ്വന്തം ലിംഗത്തിലുള്ള ആളുകളോട് അവരോട് ലൈംഗികമായിട്ടുള്ള അഭിനിവേശം തോന്നുക എന്നുള്ളത് നമ്മൾ കേരളത്തിൽ ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലൊരു 10 വർഷം മുമ്പ് സ്വവർഗ ലൈംഗികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഗേയിസം അല്ലെങ്കിൽ ലെസ്ബിയനിസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ വൃത്തികെട്ട ചില ആളുകൾ മാത്രം ചെയ്യുന്നൊരു കാര്യമായിട്ടായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്.
പക്ഷേ പതിയെ സമൂഹം മാറുകയാണ്. സമൂഹത്തിൽ ഇങ്ങനെ എന്താണ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വവർഗ ലൈംഗികത എന്ന് പറഞ്ഞാൽ അതൊക്കെ സ്വീകരിക്കപ്പെടേണ്ട ചില കാര്യങ്ങളാണ് എന്നുള്ള തരത്തിലുള്ള നറേറ്റീവ് ഉണ്ടായി വരികയാണ്. അപ്പോൾ ഇത് വന്നപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞു, ഇത് ശരിയാവൂല, ഇങ്ങനെ പോയാൽ ശരിയാവൂല. ധാർമ്മികത എന്നുള്ളത് അതിനൊരു മൂല്യബോധത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കണം ധാർമ്മികതയെ നമ്മൾ സംസാരിക്കേണ്ടത്, ധാർമ്മികതയെ പറ്റി നമ്മൾ സംസാരിക്കേണ്ടത്. അതല്ലാതെ കാലത്തിനനുസരിച്ച് സ്വവർഗ ലൈംഗികത എന്നുള്ളത് പിന്നെ പണ്ട് കാലത്ത് തെറ്റായിരുന്നു, ഇന്ന് നമുക്കത് ശരിയായി തോന്നുന്നു. കാരണം എന്താ? അത് ചില ആളുകളുടെ ലൈംഗിക അഭിനിവേശമല്ലേ, അത് ചില ആളുടെ സെക്ഷുവാലിറ്റി അല്ലേ, ലൈംഗികപരമായിട്ടുള്ള ചായ്വല്ലേ, അതിനെ നമ്മൾ അങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്താൽ പോരെ എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, അത് ശരിയാവൂല, നിങ്ങളിത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിവിടെ ഒന്നും നിൽക്കൂല. ഈ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗ ലൈംഗികത എന്നുള്ളത് അത് നമ്മൾക്ക് ഈ ഒരു ബേസ് വെച്ചിട്ട് കാലത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിവിടെയൊന്നും നിൽക്കൂല, ഇത് എങ്ങോട്ടെത്തും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഇത് നിങ്ങൾ ഉപേക്ഷിക്കണം എന്ന് നമ്മൾ അവരോട് അന്നേ പറഞ്ഞു. പക്ഷേ പിന്നീട് കാണുന്ന എന്താണ്? സ്വവർഗ ലൈംഗികത വിട്ട് മൃഗത്തെ ഭോഗിക്കുക, അതേപോലെ തന്നെ പിന്നെ ശവത്തെ ഭോഗിക്കുക എന്നുള്ള തരത്തിൽ വളരെ വൃത്തികെട്ട രീതിയിലേക്ക് അവർ വന്നു. ഇനി അവിടെയും നിന്നില്ല. അമേരിക്കയിലും അതുപോലെ തന്നെ പാശ്ചാത്യ നാടുകളിലും, അവിടെ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ അവർ പിന്നീട് കടന്നു വരുന്നത് നമ്മുടെ കുട്ടികളെ തേടിയാണ്. വേറെ ചില ആളുകൾക്ക് കുട്ടികളോടാണ് ലൈംഗികപരമായിട്ടുള്ള അഭിനിവേശം. കുട്ടികളോട് ലൈംഗികപരമായിട്ടുള്ള അഭിനിവേശം ഉണ്ടാകുകയാണ് കുറേ ആളുകൾക്ക്. അപ്പോൾ അവരതിനു വേണ്ടി തിയറികൾ മെനയാണ്. ഈ Queer തിയറി, LGBTയെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അതൊക്കെ Queer തിയറിയുടെ ഭാഗമാണ്. ഈ Queer തിയറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട founding document of queer theory അത് രചിച്ചിട്ടുള്ള ഗെയിൽ റൂബിൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പറയാണ് 1950-കളിലൊക്കെ അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകളോടും അതേപോലെ തന്നെ സ്വവർഗ ലൈംഗികതയുടെ ആളുകളോടും നമ്മൾക്കുണ്ടായിരുന്ന ഒരു സ്റ്റിഗ്മ ഉണ്ടായിരുന്നു. അതൊന്നും ശരിയല്ല, ആ ആളുകളൊന്നും ശരിയല്ല. അതേ ഒരു സ്റ്റിഗ്മയാണ് ഇന്ന് പീഡോഫൈലുകളായിട്ടുള്ള, ബോയ് ലവേഴ്സായിട്ടുള്ള, പീഡോഫൈൽ എന്നവർ പറയില്ല, ബോയ് ലവേഴ്സായിട്ടുള്ള കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് ഇന്ന് സമൂഹത്തിന് അങ്ങനെയാണ് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല, അത് ശരിയല്ല. പീഡോഫിലിയ എന്ന് പറയുന്നത് കുട്ടികളുമായി ലൈംഗികപരമായിട്ടുള്ള അഭിനിവേശം തോന്നുക എന്നുള്ളത്, അത് അങ്ങനെ ചില ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിച്ചു കൊടുക്കുക തന്നെ, നമ്മളത് അംഗീകരിച്ചു കൊടുക്കണം. അങ്ങനെ അവരെ പൂട്ടിക്കെട്ടി അത് പാടില്ല, പിന്നെ അതിനെതിരെ പോലീസും FBI ഒക്കെ കൂടി അതിനെതിരെ ആക്ഷൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ട് അതിനെയും നമ്മൾ അംഗീകരിക്കണം എന്ന് അദ്ദേഹം പറയണം. ഇദ്ദേഹം മാത്രമല്ല, ഫൂക്കോൾട്ടിനെ പോലെയുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം Queer തിയറിയുടെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ഫൂക്കോൾട്ടിനെ പോലെയുള്ള ആളുകൾ, അവർ പറയുന്നത് പിന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏജ് ഓഫ് കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം അത് മുന്നിൽ വെച്ചുകൊണ്ട്, അഥവാ സമ്മതം അല്ലെ, സമ്മതം കൊടുക്കാൻ ഇത്ര വയസ്സാണ്. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ 18 വയസ്സാണ് ഏജ് ഓഫ് കൺസെൻറ്റ്. അപ്പോൾ ഒരു 18 വയസ്സ്, 16 വയസ്സ് എന്നിങ്ങനെയുള്ള ഏജ് ഓഫ് കൺസെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം വെച്ചിട്ട് നമ്മൾ കുട്ടികളുടെ ലൈംഗികതയെ നമ്മൾ എന്ത് ചെയ്യാണ്, തടഞ്ഞു വെക്കുകയാണ്. അത് ശരിയുള്ള പരിപാടിയല്ല.
കുട്ടികളുടെ ലൈംഗികതയെ നമ്മൾ തടഞ്ഞു വെക്കണം. എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? കുട്ടികളോട് ലൈംഗികപരമായി ബന്ധപ്പെടുക എന്ന് പറയുന്ന അങ്ങേയറ്റം മ്ലേച്ഛമായി നമ്മൾക്ക് ഇന്നും എന്നും കരുതുന്ന കാര്യം. അത് അങ്ങനെ നമ്മൾ പിന്നെ മാറ്റി വെക്കേണ്ട ഒരു പരിപാടിയൊന്നുമല്ല. അതൊക്കെ നമ്മൾ അംഗീകരിച്ചിരിക്കണം. അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഇത്തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളൊന്നും ശരിയുള്ള പരിപാടിയല്ല. ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അമേരിക്കയിൽ യൂറോപ്പിൽ എവിടെയോ നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മളിതൊന്നും ബാധിക്കുന്നില്ല എന്നാണ് ചിലപ്പോൾ നമുക്കിതൊക്കെ തോന്നുക. പക്ഷേ കേരളത്തിലടക്കം ഇങ്ങനെയുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ, അവർ കേരളത്തിലടക്കം ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറയാൻ തുടങ്ങി. ഇത് പൊതുസമൂഹത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഓടിച്ചിട്ട് തല്ലും. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ പറയില്ല, മറിച്ച് അവരുടെ ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ പീഡോഫിലിയെക്കുറിച്ചും ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ചും അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ അന്നേ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ സ്വവർഗ ലൈംഗികത ശരിയാണ്, അതവർക്ക് തോന്നുന്നതല്ലേ, തോന്നുന്നതൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അങ്ങനെ ഓരോന്ന് തോന്നും. ഇപ്പോൾ കുട്ടികളോട് തോന്നുന്ന ആൾക്കാർ, ശവത്തോട് തോന്നുന്ന ആൾക്കാർ, മൃഗത്തോട് തോന്നുന്ന ആൾക്കാർ എല്ലാവരും വരും. അതുകൊണ്ട് അത് ശരിയുള്ള പരിപാടിയല്ല നമ്മൾ അന്നേ പറഞ്ഞതാണ്. പക്ഷേ അത് കേൾക്കാതെ അവർ മുന്നോട്ട് പോയപ്പോൾ അവർക്ക് കാണാൻ കഴിയുന്ന അവരുടെ ഇടയിലുള്ള ചില ആളുകൾ പീഡോഫീലിയയെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് അത് ശരിയാണ്, അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ രംഗത്ത് വരികയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ അമേരിക്കൻ പുരോഗമനം, അല്ലെ അമേരിക്കയിലുള്ള ഈ ഒരു APL പുരോഗമനം, അത് അത്ര ദഹിച്ചിട്ടില്ലാത്ത കേരളത്തിലെ ഈർക്കിൽ BPL നിരീശ്വരവാദികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവരെന്ത് ചെയ്തു? അവരിതിനെതിരെ രംഗത്ത് വന്നു. അങ്ങനെ കേരളത്തിലെ പ്രമുഖയായിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റ് ഈ കേരളത്തിൽ പിന്നെ ചില ഗ്രൂപ്പുകളിൽ നടക്കുന്ന പീഡോഫീലിയെക്കുറിച്ചുള്ള പിന്നെ വിശദീകരണങ്ങൾ, അവിടെയുള്ള വാഗ്വാദങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇനിയൊന്ന് കണ്ടുനോക്കാം.
കമന്റാണ്, വിവാദമായിരിക്കുന്ന ഒരു കമന്റാണ്. അതിൽ പറയുന്നുണ്ട്, എന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം എല്ലാ തരം ലൈംഗികതയും സ്വാഭാവികമാണ്. എന്താണ്? എന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം എല്ലാ തരം ലൈംഗികതയും സ്വാഭാവികമാണ്.
അപ്പോൾ കേരളത്തിലെ ഒരു ഈർക്കൽ നിരീശ്വരവാദി, അയാൾ കുറച്ചുകൂടി പുരോഗമിച്ചിട്ട് കേരളത്തിൽ പീഡോഫീലിയ ശരിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ചിട്ട് ഈ ആക്ടിവിസ്റ്റ്, ഈ പ്രമുഖയായിട്ടുള്ള ആക്ടിവിസ്റ്റ് പറയാണ്, പിന്നെ ഒരാൾക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് അതുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാണ്. അതായത് എനിക്കിപ്പം ഒരു കുട്ടിയോട് അഭിനിവേശം തോന്നുകയാണ്, എനിക്കത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആ കാര്യം ശരിയാണ് എന്നാണ് ഈ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവരിങ്ങനെ പിന്നെ ഊറ്റം കൊള്ളുകയാണ്. അപ്പം അവരാകെ ദേഷ്യത്തിലാണുള്ളത്. അപ്പോൾ തുടർന്ന് അവർ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ബാക്കി വായിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കിയേ.
എനിക്കിപ്പോ ഞാൻ നിത്യം കാണുന്ന ഒരു 5ാം ക്ലാസ്സുകാരിയോട് നല്ല കാമം തോന്നുന്നുണ്ട്, നല്ല കാമം തോന്നുന്നുണ്ട്, പറഞ്ഞറിയിക്കാനാകാത്ത സ്നേഹവും. ഞാൻ എല്ലാ ദിവസവും അവൾക്ക് മഞ്ച് വാങ്ങിക്കൊടുക്കുന്നു, അവൾക്ക് എന്നോടുള്ള പ്രേമവും ഞാൻ അനുഭവിക്കുന്നു. ഇതൊക്കെ വളരെ സ്വാഭാവികമായതാണ് എന്നാണ് ഫർഹാദിനെ പോലുള്ള എക്സ്ട്രീം പുരോഗമനവാദികളുടെ കമന്റ്.
5 വയസ്സുള്ള ഒരു കുട്ടിയോട് എനിക്ക് കാമം തോന്നുകയാണെങ്കിൽ, ഞാൻ ആ കുട്ടിക്ക് മഞ്ച് വാങ്ങിക്കൊടുക്കുന്നതിലൂടെ എനിക്ക് ലൈംഗികപരമായിട്ട് ഒരു സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ശരി തന്നെയാണ് ഇത് പറയുന്നത് കേരളത്തിൽ മലയാളത്തിലാണ്. ഇത് പൊതുസമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇത് കേരളത്തിൽ മലയാളത്തിൽ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഇവരുടെ കൂട്ടത്തിൽ തന്നെ വേറെ ചില ആളുകൾ, അല്ലേ, അത്ര പുരോഗമിച്ചിട്ടില്ലാത്ത പരിഷ്കരിക്കപ്പെട്ടിട്ടില്ലാത്ത ചില ആളുകൾ അതിനെതിരെ രംഗത്ത് വരികയാണ്. എന്നിട്ട് അവർ പറയാണ്, ഇത് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? പീഡോഫീലിയ എന്ന് പറയുന്നൊരു ക്രൈമിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ശരിയാവൂല, നിങ്ങളൊന്നുമല്ല യുക്തിവാദത്തിൻ്റെ നിരീശ്വരവാദത്തിൻ്റെ നാസ്തികതയുടെ മുഖങ്ങളായിട്ട് നിങ്ങളൊന്നും നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ പറയുന്നൊരു ഭാഗം കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഇതൊക്കെ ഏത് തരം പുരോഗമനവാദമാണ്? നിങ്ങൾ ഏത് തരം ലൈംഗികതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നിങ്ങൾക്ക് ഇതൊക്കെ സെൻസ്, ഏത് സെൻസാണ്? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെയാണോ നിങ്ങൾ പറയുന്ന പുരോഗമനം എന്ന് പറയുന്നത്, പുരോഗമനവാദം എന്ന് പറയുന്നത്? നിങ്ങളാണോ പുരോഗമനവാദത്തിന്റെ മുഖചിത്രമായിട്ട് പുസ്തകത്തിന്റെ പുറംചട്ടയിൽ നിൽക്കുന്നത്? വളരെ പ്രയാസമുണ്ട് അംഗീകരിക്കാൻ. മേലാൽ നിങ്ങളാണെന്ന് പറഞ്ഞു പോകരുത്.
നിങ്ങളെയൊക്കെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ്, ഇതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, പീഡോഫീലിയ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ അന്നേ പറഞ്ഞിരുന്നു ഹോമോസെക്ഷുവാലിറ്റിയിൽ ഇത് നിൽക്കില്ല, സ്വവർഗ ലൈംഗികത എന്ന് പറയുന്നൊരു വിഷയത്തിൽ ഇത് നിൽക്കില്ല. ഇവർ പോയി പോയി പീഡോഫീലിയ എത്തിയപ്പോൾ അതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയും, ഇതൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നടക്കുന്നത് ഏതൊക്കെയോ ചില നിരീശ്വരവാദികളുടെ ചില ഗ്രൂപ്പുകളിലാണ്. അവിടുന്ന് കേരളത്തിലെ നവനാസ്തികതയുടെ വലിയ വേദികളിൽ പ്രസംഗിച്ച ഒരാൾ, അങ്ങനെയുള്ള ചില ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ രണ്ട് തരത്തിലുള്ള ഒരു പരിപാടി കാണിക്കാൻ പാടില്ല. നമ്മൾ ഹോമോസെക്ഷുവാലിറ്റി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, സ്വവർഗ ലൈംഗികതയെ നമ്മൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അംഗീകരിക്കുന്നത്? അത് അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, അവർക്ക് അവരുടെ സെക്ഷുവാലിറ്റി എങ്ങനെയാണെങ്കിൽ, അവരുടെ ലൈംഗികപരമായിട്ടുള്ള ചായ്വ് അങ്ങനെയാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. അങ്ങനെ പീഡോഫീലിയക്കാർക്കും അങ്ങനെ ചായ്വുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ അതും അംഗീകരിച്ചു കൊടുക്കണ്ടേ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ നമ്മൾ ഡബിൾ സ്റ്റാൻഡേർഡ് എടുക്കാൻ പാടില്ല, നമ്മൾ രണ്ടിനെയും അംഗീകരിക്കണം എന്ന് അവരുടെ വേദികളിൽ പ്രസംഗിച്ച ആളുകൾ അവർ സംസാരിച്ചപ്പോൾ ഈ കൂട്ടത്തിലുള്ള കേരളത്തിലെ ഈർക്കിൽ നിരീശ്വരവാദികളുടെ തലതൊട്ടപ്പന് എന്ത് ചെയ്യേണ്ടി വന്നു? ഫത്വ ഇറക്കേണ്ടി വന്നു, പീഡോഫീലിയ ശരിയല്ല. അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്,
ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പീഡോഫീലിയ തന്നെ ഒരാൾക്കൊരു കുട്ടിയോട് താല്പര്യം തോന്നും, താല്പര്യം തോന്നുന്നതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാര്യം because അയാൾ അങ്ങനെ തീരുമാനം എടുക്കില്ല. ഞാൻ കുട്ടികളോടൊക്കെ താല്പര്യം തോന്നി ജീവിക്കാനാണ് തീരുമാനം, അങ്ങനെ തീരെ it's not a decision on his part. But actually what happens is അങ്ങനെ സംഭവിക്കുന്നു, അങ്ങനെ അത് ഒക്കറിയാണ്. ഒക്കറിയുമ്പോൾ അയാൾ ചെയ്യേണ്ടതാണ് നിയമബോധമുള്ള ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഇത് സമൂഹം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. സോ ഇത് ലീഗലി ശരിയല്ല, മോറലി ശരിയല്ല, ലീഗലി ശരിയല്ല, ബയോളജിക്കലി ശരിയായിരിക്കും.
മോറലി ശരിയല്ല.
അപ്പം ലീഗാലിറ്റിയും അതിൻ്റെ ബയോളജിയും അതിൻ്റെ മൊറാലിറ്റിയും മൂന്നായിട്ട് വേർതിരിച്ച് വേർതിരിവോടെ കാണാൻ ഒരു ആധുനിക മനുഷ്യന് കഴിയണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. പീഡോഫീലിയ, കുട്ടികളെ ലൈംഗികമായി ഉപയോഗപ്പെടുത്തരുതേ എന്ന്, ഉപയോഗപ്പെടുത്തല്ല മക്കളെ എന്ന് ഫത്വ ഇറക്കേണ്ട അവസ്ഥയിലേക്ക് നിരീശ്വരവാദികളുടെ തലതൊട്ടപ്പന് കേരളത്തിലെ പിന്നെ അപ്പോസ്തലന് എത്തേണ്ടി വരുന്നു എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇവർ ഈ പറയുന്ന ആശയം എവിടെയാണ് ഇവരെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്? അവരുടെ നേതാക്കൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്തത്ര പിന്നെ അത്രയും അപരിഷ്കൃതമായിട്ടുള്ള വൃത്തികേടിലേക്ക് അവരുടെ അനുയായികൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ പറയുമ്പം പല ആളുകളും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, എന്തൊരു വൃത്തികേടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾക്ക് തന്നെ ഇത് സംസാരിക്കാൻ ഒരു ലജ്ജ ഉണ്ടല്ലേ? നമ്മൾക്ക് തന്നെ പീഡോഫീലിയെക്കുറിച്ച്, ഇൻസെസ്റ്റിനെ കുറിച്ച്, സ്വന്തം അമ്മയെയും പെങ്ങളെയും ഭോഗിക്കുക എന്ന് പറയുമ്പോൾ നമുക്കെന്തൊരു ലജ്ജ ഉണ്ട്.
അപ്പൊ ആ ലജ്ജ നമ്മളിൽ നിന്ന് പതിയെ ഊരിയെടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇവർ പറയുന്ന സോ കോൾഡ് ആധുനികത ഈ സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹയാഇനെ, ലജ്ജയെ ഊരിയെടുക്കുക, ലജ്ജയെ ഊരിയെടുക്കുക. ആ ലജ്ജയെ ഊരിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ സുഖമായി, എന്ത് വൃത്തികേടും ഏത് രീതിയിലും ചെയ്യാം. ഇവിടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ പറഞ്ഞ എന്താണ്? ഞാൻ നേരത്തെ കാണിച്ചതുപോലെ മൊറാലിറ്റി എന്നുള്ളത്, ധാർമ്മികത എന്നുള്ളത് അത് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന പരിപാടിയാണ്. അതായത് പുതിയ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ, അല്ലെ, പുതിയതായിട്ടൊരു കാര്യം വന്നാൽ അത് ശരിയാണ്, പഴയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണ്. ഇപ്പം ഇവിടെ സംഭവിച്ചെന്താ? പീഡോഫിലിയ എന്ന് പറഞ്ഞൊരു പുതിയ പുരോഗമനമായിട്ട് ചില ആൾക്കാർ വന്നു. എന്ത് സംഭവിച്ചു? ഇവർക്ക് തന്നെ അത് എതിർക്കേണ്ടി വന്നു. അപ്പൊ ഇവർ തന്നെ തെളിയിക്കുന്നത് എന്താണ്? പുതിയതായതുകൊണ്ട് ഒരു കാര്യം ശരിയാവണം എന്ന് നിർബന്ധമില്ല. പുതിയതായതുകൊണ്ട് ഒരു കാര്യം ശരിയാവണം നിർബന്ധമില്ല. പഴയതായതുകൊണ്ട് ഒരു കാര്യം തെറ്റാവണം എന്ന് നിർബന്ധമില്ല. ഇവർ പറഞ്ഞിട്ടുള്ള അതേ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പം അങ്ങനെയാണ് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. അഥവാ കാലം എന്നുള്ളതല്ല ഒരിക്കലും നമ്മളുടെ പോയിന്റ് എന്നുള്ളത്, റെഫറൻസ് പോയിന്റ് എന്നുള്ളത് കാലമല്ല. കാലത്തിനനുസരിച്ച് പുരോഗമിക്കുക, കാലത്തിനനുസരിച്ച് നന്മയും തിന്മയും മാറുക. അത് യഥാർത്ഥത്തിൽ ഇവരാണത് പറഞ്ഞത്. പക്ഷേ ഇവർക്ക് തന്നെ അത് മാറ്റി തിരുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ധാർമ്മികത വരുന്നത്? ധാർമ്മികത എന്നുള്ളത് യഥാർത്ഥത്തിൽ അത് ദൈവിക ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. മൂല്യബോധത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ധാർമ്മികത വരുന്നത്. ധാർമ്മികതയെ പിന്നെ നിർവചിക്കാൻ ഇവർ കുറേ ശ്രമിച്ചിട്ടുണ്ട്, അതിലും ഇവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ ഇസ്ലാമിനെ പരിഷ്കരിക്കണം, ഇസ്ലാമിനെ അങ്ങനെ ആക്കണം, ഇസ്ലാം പുതിയതാക്കണം, എന്നാൽ ഇതിന് നിലനിൽക്കൂ എന്നൊക്കെ പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് സ്വന്തം പിന്നെ കടപ്പറയിലേക്ക്, അവിടെയുള്ള അശ്ലീലതയിലേക്ക് അവർ ആദ്യം ഒന്ന് പിന്നെ സ്വന്തം ശ്രദ്ധ കൊണ്ടുപോവാണ് ചെയ്യേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തരത്തിൽ ഹയാഇനെ, ലജ്ജയെ ഈ ഒരു സമൂഹത്തിൽ നിന്ന് ഊരിയെടുത്തുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ ആധുനികത, നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് ആധുനികതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു മാതാവും മകനും, അല്ലെങ്കിൽ ഒരു പിതാവും മകളും അവർ ഒരുമിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ സിനിമകൾ, സീരിയലുകൾ, അതിൽ കടപ്പറ രംഗങ്ങൾ കടന്നു വരികയാണ്. അതുമാത്രമാണോ? ഇവിടെയുള്ള പിന്നെ റാപ്പ് സോങ്ങുകൾ, ആ റാപ്പ് സോങ്ങുകളിൽ കേരളത്തിലടക്കം മലയാളത്തിലടക്കം വന്നിട്ടുള്ള റാപ്പ് മ്യൂസിക്കുകളിൽ പലതിൻ്റെയും ലിറിക്സ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ വരികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ഓവർ സെക്ഷുവലൈസ്ഡ് ആണ്. ഓവർ സെക്ഷുവലൈസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം സെക്ഷുവാലിറ്റിയെ അടിച്ചടിച്ച് കയറ്റാണ്. ഇതാണ് ഇവർ കാണിക്കുന്ന ഹയായിനെ മാറ്റി നിർത്തിയാൽ അതിൻ്റെ ഒരു പഠനമുണ്ട്, പിന്നെ നമ്മുടെ ഓസ്ട്രേലിയൻ TV ബ്രോഡ്കാസ്റ്റിൻ്റെ ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ പറയുന്നത് പിന്നെ 80%, 90%, 70% ഒക്കെയാണ് ഓരോ പാട്ടിലെയും വരികളിലുള്ള സെക്ഷുവാലിറ്റി, ലൈംഗികപരമായിട്ടുള്ള വരികൾ ഇത്രത്തോളം കൂടുതലാണ്. അങ്ങനെ ഒരു സമൂഹത്തെ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സ്വയം നമ്മുടെ ഒരു നിലവാരത്തിലൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പല സമയത്തും നമ്മളൊന്നും പറഞ്ഞിട്ടില്ലാത്ത വാക്കുകൾ, അശ്ലീല പ്രയോഗങ്ങൾ ഇന്ന് വളരെയധികം നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ അശ്ലീല പ്രയോഗങ്ങൾ പോപ്പുലർ കൾച്ചറിൻ്റെ ഭാഗമാവുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ്റെയും പിന്നെ ചോയ്സിൻ്റെയും ഒക്കെ പേരിൽ ഈ നിലക്ക് എന്ത് വൃത്തികേടിനെയും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതൊരു വശത്ത് നടക്കുകയാണെങ്കിൽ മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് കുടുംബ സംവിധാനം എന്നുള്ളത്, അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന സംവിധാനം, അതൊക്കെ തകർന്ന് തരിപ്പണാവേണ്ടതാണ്. പകരം വേണ്ടത് നമ്മൾക്ക് ഡേറ്റിംഗ് കൾച്ചറാണ് വേണ്ടത്, അല്ലെങ്കിൽ പകരം നമുക്ക് ഹൂക്കപ്പ് കൾച്ചറാണ് വേണ്ടത്. ഇതിങ്ങനെ പുതുതലമുറയെ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതുവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം ശരീരം ശമ്പളാടിസ്ഥാനത്തിൽ വിൽക്കുന്ന, ഓൺലൈനായി വിൽക്കുന്ന ആളുകൾ വരെ ഇന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ആളുകൾ വരെ ഉണ്ട്. അപ്പം ആ നിലക്കേക്ക് സമൂഹം നമ്മൾ വിചാരിക്കും പിന്നെ പണ്ട് കാലം എന്നുള്ളത് മാറി പുതിയ കാലത്തേക്ക് വരുമ്പോൾ നമ്മളെന്തോ പുരോഗമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുരോഗമനം. ഇനി ഇത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എവിടെയോ നടക്കുന്നതാണെന്ന് നമ്മൾ സംബന്ധിച്ചാൽ തന്നെ കേരളത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഓർമ്മ ഉണ്ടാവും, മറൈൻ ഡ്രൈവിൽ, കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ കിസ് ഓഫ് ലവ് എന്നുള്ള പേരിൽ യാതൊരു തരത്തിലുള്ള ലജ്ജയുമില്ലാതെ ചുംബിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്നെ ഇങ്ങനെയുള്ള ചില ആളുകൾ മുന്നോട്ട് വന്ന് നമുക്ക് കാണാൻ കഴിയും. അവരന്ന് അതിന് ദാർശനികമായിട്ട് പറഞ്ഞൊരു റിപ്ലൈ ഉണ്ടായിരുന്നു. അതിനെതിരെ ഇങ്ങനെ വിമർശനം വന്ന സമയത്ത് ചുംബന സമരം അല്ലേ, ചുംബന സമരത്തിനെതിരെ കുറേ വിമർശനം വന്ന സമയത്ത് അവർ ദാർശനികമായിട്ട് അവർ അതിന് റിപ്ലൈ ചെയ്യുകയാണ്, ചുംബിക്കാൻ മുട്ടി നിൽക്കുന്നവരല്ല ചുംബന സമരക്കാർ, ചുംബിക്കാൻ മുട്ടി നിൽക്കുന്ന ആളുകളൊന്നല്ല ചുംബന സമരക്കാർ. അത് വെച്ചിട്ട് അവർ പറയുന്നത് എന്താണ്, ഇതിനെ എതിർക്കുന്ന ആൾക്കാരൊക്കെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ ചുംബിക്കാൻ മുട്ടി നിൽക്കുന്നതുകൊണ്ടൊന്നുമല്ല ഞങ്ങൾ ചുംബന സമരം നടത്തിയിട്ടുള്ളത്. ഇത് മാത്രമാണോ കേരളത്തിൽ ഈ അടുത്ത് പിന്നെ ആർത്തവം എന്ന പേരിൽ ഒരു ഇടത് പിന്നെ സാംസ്കാരിക ഇടത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രോഗ്രാം, ആ പ്രോഗ്രാമിൻ്റെ പിന്നെ കവാടം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട രീതിയിലുള്ളൊരു കവാടം നിർമ്മിച്ച് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ കേരളത്തിലെ അന്നത്തെ ഇടതു മുഖ്യമന്ത്രി വരാൻ അദ്ദേഹം തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്തിരിയാണ് ചെയ്തത്. അത്രത്തോളം സെക്ഷുവാലിറ്റി എന്നുള്ളത്, ലൈംഗികത എന്നുള്ളത് സമൂഹത്തിലേക്ക് അടിച്ചടിച്ച് കയറ്റിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെയൊന്നും നിൽക്കില്ല എന്ന് നമ്മൾ അന്നേ പറഞ്ഞത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ആധുനിക മനുഷ്യൻ, ഇതൊക്കെ നടക്കുമ്പം ആധുനിക മനുഷ്യൻ യഥാർത്ഥത്തിൽ ഹാപ്പിയാണോ? ആധുനിക മനുഷ്യൻ യഥാർത്ഥത്തിൽ സന്തുഷ്ടനാണോ? അല്ല എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. 29-ാമത്തെ വയസ്സിൽ ദയാവധത്തിന് പിന്നെ സുപ്രീം കോടതിയിലേക്ക് ലെറ്റർ കൊടുത്ത് കാത്തു നിൽക്കുന്ന ആളുകൾ ഈ ആധുനികതയുടെ, ഈ സോ കോൾഡ് ആധുനികതയുടെ അതിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുമ്പം ആധുനികത യഥാർത്ഥത്തിൽ മനുഷ്യന് സന്തോഷമാണോ കൊടുത്തത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള ജെൻഡർ റോളുകളെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് ആണിന് മെനിനിസവും പെണ്ണിന് ഫെമിനിസവും മതി എന്ന് പറഞ്ഞ് ഇവിടെ പുരുഷന്മാരുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ടോക്സിക് ഫെമിനിസം കൊണ്ടുവരുന്ന ആളുകൾ, കുടുംബത്തിൽ ഛിദ്രത ഉണ്ടാക്കി കുടുംബ സംവിധാനത്തെ തകർത്ത ആളുകൾ, കരിയറിൻ്റെയും സ്വന്തം ശരീരത്തിൻ്റെയും കാര്യം മാത്രം പരിശോധിച്ചുകൊണ്ട് കുട്ടികളുണ്ടാവേണ്ടതില്ല, പട്ടിക്കുട്ടികൾ മതി എന്ന് പറഞ്ഞ് യൂറോപ്പിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ യഥാർത്ഥത്തിൽ അവർ പിന്നെ സന്തോഷത്തിലാണ് എന്ന് ഏത് തെളിവ് വെച്ച് നമ്മൾ സംസാരിക്കും? ഏത് തെളിവ് വെച്ച് നമ്മൾ സംസാരിക്കും? അപ്പോൾ യഥാർത്ഥത്തിൽ ആധുനിക മനുഷ്യൻ അവൻ അസ്വസ്ഥനാണ്, അവൻ വിഷമത്തിലാണ്. അവിടെയാണ് നമ്മൾ കാണുന്നത് ഈ ഏതോ ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന കുറേ ആശയങ്ങൾ അത് ഇന്നത്തെ സമൂഹത്തോട് ആശയപരമായി സംവദിക്കാനുള്ള കെൽപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സമൂഹത്തിൻ്റെ ആ ആശയങ്ങൾ കടമെടുക്കുന്ന യൂറോപ്പിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Trad wife phenomenon, trad wife phenomenon. അതായത് ഇവിടെ ഫെമിനിസം കൊണ്ടുവന്നിട്ടുള്ള, ഫെമിനിസം അടിച്ചു കയറ്റുള്ള സ്ത്രീയാണെങ്കിൽ നീ ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങൾക്ക് പുരുഷൻ്റെ ആവശ്യമില്ല, നിങ്ങൾ വിവാഹം ചെയ്യേണ്ടതില്ല, പുരുഷൻ ചെയ്യാൻ കഴിയുന്നൊക്കെ നിനക്കും ചെയ്യാൻ കഴിയുന്നൊക്കെ പറഞ്ഞ് ടോക്സിക് ഫെമിനിസം കൊണ്ടുവന്നിട്ട് അവസാനം അതൊക്കെ പൊട്ടി പാളീസായപ്പം അവസാനം അവരിൽ നിന്ന് തന്നെ ട്രാഡ് വൈഫ് പോലെയുള്ള ഫിനോമിനൻ വരികയാണ്. അതായത് പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന പിന്നെ സ്ത്രീകളെ പോലെ അല്ലെ, മോഡസ്റ്റായി വസ്ത്രം ധരിച്ച്, നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് പിന്നെ ഫെമിനിസം പറയാത്ത ട്രാഡ് വൈഫ് ഫിനോമിനൻ, അതാണ് ഇന്ന് നമ്മൾ യൂറോപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഇവർ എന്തിനെയാണോ പഴഞ്ചൻ എന്ന് പറഞ്ഞത് അത് ഇവർക്ക് തന്നെ അഡോപ്റ്റ് ചെയ്യേണ്ട നിലക്കേക്ക് ഇവരെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാം എന്നുള്ളത് കേവലമായിട്ടുള്ളൊരു മതം മാത്രമല്ല, അതൊരു വിമോചനത്തിൻ്റെ മാർഗം കൂടിയാണ്. അതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇന്നത്തെ ഈ ആധുനിക ജാഹിലിയത്തിനെയും ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയത്തിനെയും ഒന്ന് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, പെൺകുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ കുഴിച്ചു മൂടിയിരുന്ന ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയത്തിൽ നിന്ന് ആധുനിക ജാഹിലിയത്തിലേക്ക് എത്തുമ്പം നമുക്ക് കാണാൻ കഴിയുന്നത് ഭ്രൂണഹത്യ എൻ്റെ അവകാശമാണ്, my body my right എന്ന് പറയുന്ന ആളുകളെയാണ്. അവിടെ ഇസ്ലാം അന്ന് പറഞ്ഞ അതേ ഉത്തരം ഇന്നും പ്രസക്തമാണ്. എന്താണത്? പെൺകുട്ടികൾ സ്വർഗത്തിലേക്കുള്ള കവാടമാണ്, പെൺകുട്ടികളെ അങ്ങനെ കൊല്ലാൻ പാടില്ല, ഭ്രൂണഹത്യ പാടില്ല ഇസ്ലാം പറഞ്ഞു. മദ്യവും ലഹരിയും ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയ, അവിടെ നിന്ന് ഇങ്ങോട്ടെത്തുമ്പോൾ കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയുന്ന ആളുകളെയാണ് ആധുനിക ജാഹിലിയത്തിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയും ഇസ്ലാം പറഞ്ഞു ഈ ലഹരി എത്ര ചെറിയ അളവിലാണെങ്കിലും അത് നിഷിദ്ധമാണ്. ഇനി പിന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പരിതാപകരമായിരുന്നു ആറാം നൂറ്റാണ്ടിലെ ജാഹിലിയത്തിൽ. ആധുനിക ജാഹിലിയത്തിലേക്ക് എത്തുമ്പോൾ ഓരോ സെക്കൻഡിലും സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇസ്ലാം എന്താണോ പരിഹാരം പറഞ്ഞത് അതേ പരിഹാരം ഇന്നും ആപ്റ്റാണ്, ഇന്നും അതേ പരിഹാരം തന്നെ മതി. ഇനി വിവാഹേതര ബന്ധങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹുദ്ന സമ്പ്രദായം അന്ന് ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. വിവാഹം കഴിക്കാതെ ജീവിക്കുക, വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുക. ഇതേ സമ്പ്രദായമാണ് നമ്മളിന്ന് ലിവിൻ റിലേഷൻഷിപ്പ്, ലിവിങ് ടുഗദർ എന്നുള്ള പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം അതിനെ നിഷിദ്ധമാക്കി. അതേപോലെ തന്നെ നിക്കാഹുൽ ബദൽ, ഭാര്യമാരെ എക്സ്ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്ന പരിപാടി അന്ന് പിന്നെ ആറാം നൂറ്റാണ്ടിലുണ്ടായിരുന്നു. ഇന്ന് ആധുനിക ജാഹിലിയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? വൈഫ് സ്വാപ്പ് പോലെയുള്ള, വൈഫ് എക്സ്ചേഞ്ച് പോലെയുള്ള കമ്മ്യൂണിറ്റീസ് ഇന്ന് ആധുനിക ജാഹിലിയത്തിലുണ്ട്. സ്വന്തം ഭാര്യയെ മാറി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം അതിനെ നിഷിദ്ധമാക്കി. വ്യഭിചാരത്തിന് കൊടിനാട്ടിയിരുന്ന സ്ത്രീകളെ ആറാം നൂറ്റാണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ sex work is real work എന്ന് പറഞ്ഞുകൊണ്ട് സെക്സ് വർക്കിനെ, പ്രോസ്റ്റിറ്റ്യൂഷനെ അതിനെ വലിയ കാര്യമായി കൊണ്ടു നടക്കുന്ന ആളുകളെ ഇന്ന് നമ്മൾ ആധുനിക ജാഹിലിയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാം അതിനെ വ്യഭിചാരത്തിലേക്കുള്ള വാതിൽ പോലും അടച്ചു.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം എന്നുള്ളത് ആ ആറാം നൂറ്റാണ്ടിലുള്ള പ്രാകൃതത്തോട് മാത്രമല്ല ആശയപരമായി സംവദിച്ചത്, ഇന്നത്തെ ഈ പറയുന്ന സോക്കോൾഡ് ആധുനികതയോടും അതിനോട് കൃത്യമായി സംവദിക്കാനുള്ള ശേഷി ഇസ്ലാമിനുണ്ട് എന്നുള്ളതാണ് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി അവൻ കാർണാലിറ്റിയുള്ള ആളാണ്, മൃഗീയതയാണ് അടിസ്ഥാനം. ആ മൃഗീയതയെ മാറ്റുക എന്നുള്ളതാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അത് പ്രാകൃതത്വത്തിലാണെങ്കിലും ഈ സോക്കോൾഡ് ആധുനികതയിലാണെങ്കിലും അത് തന്നെയാണ് പരിഹാരം എന്നുള്ളതാണ്. അതല്ലാതെ ആ ഇസ്ലാമിനെ പിന്നെ നമ്മൾ ഈ പിന്നെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്ന് പറയുന്ന പോലെ ഇസ്ലാമിനെ വെട്ടിയും മുറിച്ചും അല്ലെ കൂട്ടിച്ചേർത്തും ഒക്കെ ഇസ്ലാമിനെ വികലമാക്കുകയല്ല വേണ്ടത് എന്നുള്ളത് ഇവിടെ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ പിന്നെ മനുഷ്യത്വം പഠിപ്പിക്കാൻ അല്ലെ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റാൻ നോക്കുന്ന ചില ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്താണ് എന്ന് പഠിക്കുക, ഇസ്ലാം കൊണ്ടുവന്ന വിമോചനം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഈ കാണിക്കുന്ന അപരിഷ്കൃതത്വം, അതേ നിങ്ങൾ മോഡേണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന മെറ്റാ മോഡേണിറ്റി ആയി കഴിഞ്ഞാലും അതിനോട് സംവദിക്കാൻ ഇസ്ലാമിന് കൃത്യമായി സാധിക്കും എന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇസ്ലാം എന്നുള്ളത് ഈ സാർവകാലികമാണ്, ദൈവികമായിട്ടുള്ള മതമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നമ്മൾ തയ്യാറാവുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.